നമസ്കാരം. എട്ടര വർഷമായി ദിലീപ് കാത്തിരുന്ന വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ലാത്തതിനാൽ തെളിവ് ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികളെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ദിലീപിന്റെ വിധി എന്താണെന്ന് അറിയാനായി ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കോടതിക്ക് പുറത്ത് ഫാൻസ് പ്രവർത്തകരും അക്ഷമരായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആർപ്പുവിളികളോടെയായിരുന്നു അവർ വിധി പ്രസ്താവന കേട്ടത്. പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചതും ആ കേസിൽ ദിലീപ് പ്രതിയായതും സിനിമാ ലോകത്തെ ചെറുതായൊന്നുമല്ല ഉലച്ചത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട അതിജീവിത തളരാതെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയപ്പോൾ അഴിക്കുള്ളിലായത് പത്തോളം പ്രതികളാണ്. കൊച്ചി നഗരത്തിൽ ഓടുന്ന വാഹനത്തിൽ രണ്ടര മണിക്കൂർ സമയം തെന്നിന്ത്യയുടെ പ്രിയ നായിക അനുഭവിച്ചത് കൊടിയ പീഡനം തന്നെയായിരുന്നു. അതിനെക്കുറിച്ചുള്ള സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ദിലീപ് രക്ഷപ്പെട്ടതും കുറ്റമുക്തനായതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനത്തിനും അതുപോലെ തന്നെ ദിലീപിനെ അനുകൂലിക്കുന്നവരും നിരവധി തന്നെയാണ്. ദിലീപുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിലൊന്ന് തന്നെയാണ് ദിലീപിന്റെ കുടുംബജീവിതവും. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിലീപിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ഏറെക്കാലമായി പലരും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ദിലീപ് പ്രമുഖ നടി കൂടിയായ ആദ്യ ഭാര്യ മഞ്ജു വാര്യരെ വിവാഹമോചനം ചെയ്തതാണ്. പുറലോകം അറിയാത്ത ചില കാരണങ്ങളാണ് ദിലീപ് മഞ്ജു വാര്യർ ബന്ധം വേർപിരിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞത്. പിന്നീട് മകൾ മീനാക്ഷി ദിലീപിനൊപ്പമായിരുന്നു. ഇതിന് പിന്നാലെ സഹതാരമായിരുന്ന കാവ്യമാധവനെ ദിലീപ് വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ താരത്തിന് ഒരുപാട് വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ദിലീപ് കാവ്യമാധവൻ വിവാഹത്തിന് ശേഷമാണ് താരത്തിന് കാര്യമായി എതിർപ്പ് നേരിടേണ്ടി വന്നത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് തിരക്കഥാകൃത്ത് കൂടിയായ സുനിൽ പരമേശ്വരൻ. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ദിലീപ് മറ്റൊരു വിവാഹം ചെയ്യുകയെന്നതും അത് കാവ്യമാധവനായതുമെല്ലാം വിധിയാണെന്നും അതിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുമാണ് സുനിൽ പരമേശ്വരൻ പറയുന്നത്. ഒരിക്കൽ കാവ്യയുടെ വിവാഹത്തിന് മുൻപ് താൻ ഒരു പ്രവചനം നടത്തിയിരുന്നെന്നും അതിന് പിന്നാലെ ദിലീപ് തന്നെ ഫോണിൽ വിളിച്ചുവെന്നും സുനിൽ പരമേശ്വരൻ അവകാശപ്പെടുന്നു. സുനിൽ പരമേശ്വരന്റെ വാക്കുകൾ ഇങ്ങനെ: അനന്തഭദ്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഞാനും കൊച്ചിൻ ഹനീഫയും കാവ്യമാധവനും മറ്റു ചിലരുമെല്ലാം കൂടി ഇരിക്കുകയായിരുന്നു. അന്ന് ഞാൻ ചെറിയ ഫലങ്ങളൊക്കെ പറയും. കൊച്ചിൻ ഹനീഫയ്ക്ക് എന്നെ വലിയ വിശ്വാസമായിരുന്നു. കാവ്യയുടെ വിവാഹം എപ്പോഴാണെന്ന് പറയാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. മോൾ നേരത്തെ വിവാഹം കഴിച്ച ഒരാളെ കല്യാണം കഴിക്കുമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അത് സംഭവബഹുലമാകുമെന്ന് ഞാൻ അന്ന് പറയുകയുണ്ടായി. ചിലതൊക്കെ നടന്നേ പറ്റൂ. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദിലീപ് എന്നെ വിളിച്ചു. ചില വിധികളിലൂടെ കടന്നുപോയേ പറ്റൂ. ദിലീപ് കാവ്യ ബന്ധം, ആദ്യ ഭാര്യ മഞ്ജു വാര്യരുടെ ബന്ധം എന്നിവയൊക്കെ വിധിയിലൂടെ കടന്നു പോകുന്നതാണ്. അതൊരു വല്ലാത്ത വിധിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയ ലാളിച്ച നടനായിരുന്നു ദിലീപ്. ഒരു ചെറിയ ലോകത്ത് നിൽക്കുന്നവർ പോലും ദിലീപിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരിക്കൽ ദിലീപിന്റെ അഭിനയവും ഇഷ്ടപ്പെട്ടിരുന്നു. ആ ദിലീപ് ജയിലിലേക്ക് പോയി. താൻ നിൽക്കുന്ന അവസ്ഥ എന്താണെന്നറിയാത്ത, തനിക്ക് പറ്റിയവരുമായുള്ള സൗഹൃദമല്ലെന്ന് തിരിച്ചറിയാത്തതാണ് അയാൾക്ക് പറ്റിയ വീഴ്ച. ഞാൻ എന്തായാലും മഞ്ജു വാര്യരുമായുള്ള ജീവിതം അവസാനിപ്പിച്ചു. മകളുണ്ട് എന്ന് ചിന്തിക്കണമായിരുന്നു. മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ ഇനി മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് സഹിക്കാനും ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനുമുള്ള മനസ്സ് വേണ്ടേ? എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരുപാട് പേരുടെ ഒപ്പം ദിലീപ് നിൽക്കുന്നതും ഞാൻ കാണുകയും അറിയുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തന്നെ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു എന്നാണ് സുനിൽ പരമേശ്വരൻ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയെ വാഹനത്തിനുള്ളിൽ കയറ്റി ഏറ്റവും മോശമായി പെരുമാറി അത് ഷൂട്ട് ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
സത്യം എന്തായാലും അത് ചെയ്ത ആളുകൾക്ക് എല്ലാം ജന്മം ജന്മാന്തരങ്ങൾ എല്ലാം അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളുണ്ട്. അതൊക്കെയും അവർ അനുഭവിച്ചേ മതിയാകൂ. ദിലീപിനെ സംബന്ധിച്ച് അദ്ദേഹം ജയിലിൽ കിടന്നു, ബാക്കിയെല്ലാം പോട്ടെ. ഒരു കാലത്ത് മലയാള സിനിമ പിടിച്ചടക്കി നിന്നിരുന്ന നിന്നിരുന്ന ദിലീപ് അനുഭവിക്കേണ്ടി വന്ന മനോദുഃഖം. ഒരുപാട് നന്മകളൊക്കെയുണ്ട് ദിലീപിന്, അതെനിക്കും അറിയാം. ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള ആളാണ്, എനിക്ക് നേരിട്ടറിയാം. കൊച്ചിൻ ഹനീഫയുമായി എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മരിച്ചപ്പോൾ ആ കുടുംബത്തെ സഹായിച്ചത് ദിലീപായിരുന്നു. ദിലീപ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ബാലചന്ദ്രകുമാർ എൻ്റെ അടുത്ത് ദിലീപിനെ കുറിച്ച് സംസാരിക്കാൻ വന്നിരുന്നു. എനിക്ക് ദിലീപുമായി ബന്ധമില്ല. പണ്ടും ഇന്നും അദ്ദേഹം എന്നെ സുനിൽജി എന്നാണ് വിളിക്കാറുള്ളത്. എവിടെയോ ഒരു നന്മ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ പെട്ടുപോയി. ഒന്നുമില്ലാത്ത കാലത്ത് മിമിക്രി കളിച്ചു നടന്നിരുന്ന ആൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തു. മഞ്ജു വാര്യർ ഉള്ള കാലത്ത് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. കാവ്യമാധവനും നല്ല കുട്ടിയായിരുന്നു, നല്ല സൗഹൃദമുണ്ടായിരുന്നു അവരുമായി. ഒരു കാലത്ത് എൻ്റെ വീട്ടിലൊക്കെ വന്നിരുന്നു. അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ദുരിതം വന്നു. എന്തായാലും ഒരു പ്രശ്നത്തിൽ നമ്മൾ പെട്ടാൽ അതിൽ നിന്ന് ഊരാൻ വലിയ പ്രയാസമാണ്. അതിൽ നമ്മൾ പെട്ടു. അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ദൈവം വിചാരിക്കണം. വളരെ ഇന്നസെന്റായ മുഖമുണ്ടായിരുന്നു. ദിലീപിനെ ചിരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. പണ്ട് ലൂസിയ ഹോട്ടലിൽ ഞാൻ കഴിയുമ്പോൾ അവിടേക്ക് വരാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥ എട്ടാം തീയതി ഫലം പറഞ്ഞു. ശരിയാണെങ്കിൽ തെറ്റാണെങ്കിലും അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് അങ്ങനെ തന്നെയായിരിക്കും. അതിപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിലും അതിന് സഹായിച്ചിട്ടുണ്ടെങ്കിലും അനുഭവിക്കേണ്ടത് എന്തായാലും അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. വിശ്വസിച്ചവരാൽ വഞ്ചിക്കപ്പെടുകയും വിശ്വാസവഞ്ചനയിൽപ്പെട്ട് ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളിൽ നല്ല ശതമാനം പോവുകയും ചെയ്ത ആളാണ് ദിലീപ്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ആഘോഷത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. മധുരം വിളമ്പിയും പടക്കം പൊട്ടിച്ചുമെല്ലാം ദിലീപിന്റെ വിജയം ആഘോഷിക്കുകയാണ് ദിലീപ്. കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നതിന് തൊട്ടു പിന്നാലെ ദിലീപിനെ വീണ്ടും മലയാള സിനിമയിൽ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്നവരും തുടങ്ങിയിട്ടുണ്ട്. ദിലീപ് ഭാഗമായിരുന്ന ഫെഫ്ക, അമ്മ തുടങ്ങിയ സംഘടനകളെല്ലാം ഇത്തരത്തിൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങിയെന്നാണ് വിവരം. കോടതി കുറ്റവിമുക്തനാക്കിയ സാഹചര്യത്തിൽ ദിലീപിന് സംഘടനയിൽ തുടരുന്നതിൽ തടസ്സമില്ല എന്ന് FEFKA general secretary V Unnikrishnan പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട കോടതി ഒരാൾ കുറ്റവിമുക്തനാണെന്ന് പറഞ്ഞാൽ സംഘടനയിൽ പ്രവർത്തിക്കുക എന്നത് അയാളുടെ മൗലികാവകാശമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ദിലീപിന് സംഘടനയിൽ തിരികെ പ്രവർത്തിക്കാൻ താൽപര്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. അതേസമയം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന അമ്മയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം കോടതി വിധിയും ചർച്ച ചെയ്തു എന്നാണ് വിവരം. പ്രസിഡന്റ് ശ്വേതാ മേനോന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. അതിനിടെ കോടതി വിധി സ്വാഗതം ചെയ്ത് അമ്മ വൈസ് പ്രസിഡന്റ് ലക്ഷ്മിപ്രിയ രംഗത്തെത്തി. ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് വ്യക്തിപരമായ വിശ്വാസമെന്നും കോടതി വിധി അംഗീകരിക്കുന്നുവെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു. സംഘടനാപരമായ കാര്യങ്ങൾ സംഘടന തന്നെ അറിയിക്കും എന്നും ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർത്തു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ദിലീപിനെ തിരിച്ചെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വപ്ന സമാനമായ ഉയരത്തിൽ നിന്നാണ് ദിലീപ് താഴേക്ക് പതിച്ചത്. സീനിയോറിറ്റിയിൽ മലയാള സിനിമയിലെ അഞ്ച് സൂപ്പർ താരങ്ങളിൽ അഞ്ചാമനായിരുന്നെങ്കിലും സിനിമയ്ക്കുള്ളിലെ സ്വാധീനത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും തൊട്ടു താഴെയോ ഒരു വേള അതിനു മുകളിലോ ആയിരുന്നു ദിലീപ്. സൂപ്പർ താര ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ പരാജയപ്പെടുമ്പോഴും തന്റെ സിനിമകളിലൂടെ തിയേറ്ററിൽ ആളെ നിറച്ചിരുന്നു ദിലീപ്. കുറ്റാരോപിതനാകുന്നതിന് തൊട്ടു മുൻപ് വരെ ദിലീപ് അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമയെ അടക്കി വാഴുകയായിരുന്നു. മിമിക്രി താരം, സ്റ്റേജ് ആർട്ടിസ്റ്റ് എന്നതിൽ നിന്ന് അസിസ്റ്റന്റ് ഡയറക്ടറിലേക്കും അവിടെ നിന്ന് സഹനടനിലേക്കും നടനിലേക്കും സൂപ്പർ താര താരത്തിലേക്കും വളർന്ന നിർമ്മാതാവ്, വിതരണ വിതരണക്കാരൻ, തിയേറ്റർ ഉടമ, ഹോട്ടൽ സംരംഭകൻ, ചലച്ചിത്ര സംഘടനകളുടെ ഭാരവാഹി എന്നിങ്ങനെ സിനിമയുടെ സർവ്വ തലങ്ങളിലേക്കും വളർന്നയാളായിരുന്നു ദിലീപ്. മലയാളികളുടെ പ്രിയ നടി മഞ്ജു വാര്യരുടെ പങ്കാളി എന്ന നിലയിലും ദിലീപിനോട് ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ദിലീപിന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. ആ വർഷമാണ് മഞ്ജുവും ദിലീപും സംയുക്തമായി വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങിയത്. ഏറെ മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ പതിനേഴ് വർഷത്തെ ദിലീപ് മഞ്ജു ദാമ്പത്യത്തിന് വിരാമമായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ദിലീപിനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള Kavya Madhavan എ ചേർത്ത് നിർത്തിയുള്ള വഴിവിട്ട ബന്ധമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ Kavya Madhavan ഉം ദിലീപും വിവാഹിതരായി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് നടിയെ ആക്രമിച്ച കേസ് വരുന്നത്. പിന്നാലെ ഈ കേസിൽ ദിലീപ് പ്രതിയാവുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഇതോടെ ദിലീപിനെ മലയാള സിനിമാ സംഘടനകളിൽ നിന്ന് പുറത്താക്കി. പിന്നീട് പിന്നീട് ഇറങ്ങിയ ദിലീപ് ചിത്രങ്ങളിൽ രാംലീല ഒഴികെ ഒന്നുപോലും തിയേറ്ററിൽ ചലനമുണ്ടാക്കുകയും ചെയ്തില്ല. കേസിൽ കുറ്റവിമുക്തനായതോടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാം എന്ന പ്രതീക്ഷയിലാണ് ദിലീപ്. റിലീസിനൊരുങ്ങുന്ന ബബബ എന്ന സിനിമ ദിലീപിന്റെ തിരിച്ചുവരവായി ഇതിനോടകം ആരാധകർ വിധിയെഴുതി കഴിഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metromatinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.